മെഴുകുതിരി കംഫർട്ടിൽ മുക്കിയാലുള്ള നല്ലൊരു അടിപൊളി സൂത്രമാണ് കേട്ടോ ഇന്ന് പറയാൻ പോകുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു മെഴുകുതിരി, പുതിയൊരു മെഴുകുതിരി ഇതുപോലൊരു ചീനച്ചട്ടിയിലേക്ക് വെച്ച് അടുപ്പത്തൊന്ന് വെച്ച് ചൂടാക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ മെൽട്ടായി വരും. അത് നന്നായി ഒന്ന് ഉരുകി വന്നതിന് ശേഷം അതിനകത്തുള്ള ആ ഒരു തിരി ഉണ്ടല്ലോ, ആ തിരി നമ്മളൊരു കത്തി യൂസ് ചെയ്ത് മാറ്റാട്ടോ. എന്നിട്ട് ആ കത്തിയിൽ ജസ്റ്റ് അതേപോലെ ഒന്ന് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ കത്തിയിലും ആ തിരി ഒട്ടിയിരുന്നോളും. എന്നിട്ടിത് മെൽട്ടായതിന് ശേഷം നമ്മളിതുപോലെ ഒരു ചിരാഗിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് നല്ല കംഫർട്ട് ഉണ്ടല്ലോ, ഏത് ബ്രാൻഡാണെങ്കിലും കുഴപ്പമില്ല, അത് നന്നായി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ തിരിയൊന്ന് വെച്ച് കൊടുക്കുക. ആ കത്തിയിൽ ഒട്ടിയിരിക്കുന്നുണ്ടാവുമല്ലോ, അതൊന്ന് വെച്ച് കൊടുക്കുക. പിന്നെ ഈ ഒരു പാത്രം കഴുകാനായിട്ട് ആദ്യം നമ്മൾ ആ ചൂടോട് കൂടി തന്നെ നന്നായി ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ അതിലുള്ള മെഴുകിൻ്റെ അംശം ഫുള്ളായി പോകും കേട്ടോ. അതിനുശേഷം നമ്മൾ സോപ്പ് യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഇനി നമ്മൾ ഇത് നന്നായി ഒന്ന് ഉറച്ച് വന്നതിന് ശേഷം നമ്മൾ ഈ ഒരു മെഴുകുതിരി നമ്മളൊന്ന് കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കൊതുവിൻ്റെ ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാനും, അതുപോലെ ഈ മെഴുകുതിരി കത്തുമ്പോൾ നല്ലൊരു മണമായിരിക്കും ഉണ്ടാവുക. അതായത് കംഫർട്ടിൻ്റെയും അതുപോലെ തന്നെ ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ നല്ലൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ നമ്മുടെ വീട്ടിനകത്ത് തന്നെ ഒരു നല്ലൊരു പോസിറ്റീവ് എനർജി വരാനും അതുപോലെ കൊതുകിൻ്റെ ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാനും സാധിക്കും.